ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി മൊത്തത്തിൽ അടിമുടി മാറണം കേട്ടോ. ദേവയാനിക്ക് ലിവർ പകർത്ത് നൽകിയത് തൻ്റെ മരുമകളായ നയനയാണെന്നുള്ള സത്യം ദേവയാനി അറിയണം കേട്ടോ. പിന്നീട് ദേവയാനിയുടെ ഉള്ളിൽ തന്നെ വലിയ കുറ്റബോധം തോന്നുന്ന തോന്നാണ്. കാരണം താൻ ചെയ്തത് വലിയ തെറ്റ് തന്നെ എന്ന് ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയുടെ അടുത്തോട്ട് അനാമിക വരികയാണ്. വല്യമ്മേ ചായ വേണോ എന്ന് ചോദിച്ചിട്ട് ആ വരവ് കാണുമ്പോൾ, അനാമികയെ കാണുമ്പോൾ മൊത്തത്തിലൊരു ദേഷ്യം ദേവയാനിക്ക് തോന്നും കേട്ടോ. എങ്കിലും കൂടി ദേവയാനി ഒന്നും മിണ്ടില്ല. ഇതേ സമയം ദേവയാനി ആ നോട്ടം നോക്കുന്നത് കാണുമ്പോൾ അനാമികക്ക് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ട്. അങ്ങനെ അനാമിക ജാനകിയോട് വന്നിട്ട് പറയാണ്, ഇന്നെന്താ വല്യമ്മക്ക് വലിയ ദേഷ്യത്തിലാണല്ലോ വല്യമ്മ, എന്ത് പറ്റി വല്യമ്മക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, എന്താണാവോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ നിന്നും പെട്ടെന്ന് ദേവയാനി അങ്ങ് ഇറങ്ങി പോകുന്നതായിരിക്കും അനാമിക കാണുന്നത്. ഇത് കാണുന്ന അനാമിക എന്തോ പന്തികേടുണ്ടല്ലോ, എന്തോ ഒരു വശപിശകുണ്ട്, അവർ ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടായിരിക്കും ഇറങ്ങി പോകുന്നത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് ജലജ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ ജലജ പറയണേ, എന്താ എന്താ നീ ഇവിടെ നിൽക്കുന്നത്? അല്ല, ഇവിടെ നിന്നും വല്യമ്മ എങ്ങോട്ടോ ഇറങ്ങി പോകുന്നത് കണ്ടു, അത് കണ്ടിട്ട് ഞാൻ നിൽക്കുകയാണ്. എങ്ങോട്ടാ അവർ പോയിട്ടുണ്ടാവുക? അത് അവരുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല, അവർ വേറെ എവിടേക്കെങ്കിലുമൊക്കെ പോയതായിരിക്കും. കാരണം നയന ആ വീട്ടിലില്ലല്ലോ. അതുകൊണ്ട് തന്നെ സമാധാനത്തോടു കൂടി ജലജ ആ വാക്കുകൾ പറയാൻ കേട്ടോ. ഇതേ സമയം ദേവയാനി നേരെ പോകുന്നത് നന്ദാവനത്തിലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനിയുടെ കാറ് ആ മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ നന്ദു ഇങ്ങനെ ഉമ്മറത്തോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ആ കാറ് കാണാം കേട്ടോ. അപ്പൊ അത് കണ്ട ഉടൻ തന്നെ നന്ദുവിൻ്റെ മനസ്സിൽ ആദർശമായിരിക്കും എന്നൊരു തോന്നലാണ് കേട്ടോ. അപ്പൊ അമ്മേ ആദർശേട്ടൻ വരുന്നുണ്ട് എന്ന് പറയണ്ട. അപ്പോഴേക്കും ജലജ ഓടി വരികയാണ്, സോറി കനകം ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ കനകം വരുമ്പോഴാണ് ദേവയാനി ആ കാറിൽ നിന്നും ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പൊ ഇത് കാണുന്നവര് രണ്ടുപേരും ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇവരെന്തിനായിരിക്കും ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? എന്തെങ്കിലും അറിഞ്ഞിട്ട് ഇനി നയനമോളെ വിഷമിപ്പിക്കാനായിരിക്കുമോ എൻ്റെ കുഞ്ഞിനെ ഈ സമയത്ത്? ഇനിയിപ്പോ ഇവരെന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ മോൾക്ക് എന്തെങ്കിലും പറ്റും. കാരണം അവളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അവൾക്ക് ബ്ലഡ് പകർത്ത് പകർത്ത് നൽകിയത് കൊണ്ടും അതുപോലെ ലിവർ കൊടുത്തത് കൊണ്ട് തന്നെ അവളുടെ ശരീരം വളരെ മോശമാണ്. ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൾക്ക് പ്രശ്നങ്ങൾ വരുമെന്ന് ഡോക്ടർ പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് നന്ദു, നമുക്ക് നയനമോള് കാണാതെ അവർ തിരിച്ച് പറഞ്ഞയക്കാൻ നോക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് ദേവയാനിയുടെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. ഇതേ സമയം ദേവയാനി അവരിങ്ങനെ പേടിയോടുകൂടി നോക്കുകയാണ്. എന്നാൽ ദേവയാനി ആണെങ്കിലോ ആദ്യം മുഖം വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പിടിക്കുമ്പോൾ അവിടെ നന്ദവും കനകവും ആണെങ്കിലോ ദേവയാനിയെ വിളിക്കുകയോ അതുപോലെ മിണ്ടുകയോ ഒന്നും ചെയ്തു ചെയ്യുന്നില്ല കേട്ടോ.
ഇത് കാണുന്ന ദേവയാനി ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഒരു വീട്ടിൽ വന്നവരെ ക്ഷണിക്കാനുള്ള മര്യാദ ഒന്നും നിങ്ങളിലില്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അതെ ദയവ് ചെയ്ത് എൻ്റെ കുഞ്ഞ് നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല. എൻ്റെ കുഞ്ഞ് നിങ്ങളുടെ ആവശ്യപ്രകാരം തന്നെ എൻ്റെ കുഞ്ഞ് ഈ വീട്ടിലോട്ട് പോന്നു. കാരണം നിങ്ങൾക്ക് ആരോഗ്യം നേരാവാൻ വേണ്ടിയാണ് എൻ്റെ കുഞ്ഞിനെ അവിടെ നിന്നും ആദർശ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാക്കിയത്. അതുകൊണ്ട് അവളുടെ അമ്മായിയമ്മ അവൾക്ക് നല്ലപോലെ ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ കുഞ്ഞൊരു ഉപ ഉപദ്രവത്തിനും വരുന്നില്ല. ഇനിയും അവളുടെ മനസ്സ് വിഷമിപ്പിക്കണോ? അവളെ വഴക്ക് പറയാനാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തടയുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ അവളോട് ഇനി സംസാരിക്കരുതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി പറയണേ, നിങ്ങളത് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. കാരണം അവളോട് എനിക്ക് രണ്ട് പറയണം, കാരണം അവളോട് എനിക്ക് സംസാരിക്കണം, എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് ദേവയാനി വാശിയോട് കൂടി പറയുമ്പോൾ അവിടെ ഗോവിന്ദൻ എത്തണം കേട്ടോ. എന്താ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവരിങ്ങനെ മാറി നിൽക്കുമ്പോൾ ദേവയാനിയെ കാണാണ്. ഇതേ സമയം ഗോവിന്ദൻ്റെ ഉള്ളിലും പേടി വരികയാണ്. ഈശ്വര, എൻ്റെ മോള് ഈ അവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് അവർ വേദനിപ്പിക്കുകയോ അവർ ഇനിയിപ്പോൾ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് വരുമോ എന്തോന്നും അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ഗോവിന്ദൻ പറയണ, കനകം എന്താ നീ വന്ന പാടെ ആദർശിൻ്റെ അമ്മയെ അവിടെ നിർത്തിയിരിക്കുന്നത്, അവരെ ഇങ്ങോട്ടേക്ക് കയറ്റുമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം കനകം ആ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ ദേവയാനിയോട് കടന്നു വരാൻ പറയണം. അങ്ങനെ ദേവയാനി വരികയാണ് കേട്ടോ. ഈ സമയം ഗോവിന്ദനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദൻ പറയണേ, ദയവ് ചെയ്ത് എൻ്റെ കുഞ്ഞിനിപ്പോൾ ആരോഗ്യം അത്ര വലിയ സുഖമുള്ള ഒരു സ്റ്റേജിലല്ല അവൾ. അതുകൊണ്ട് തന്നെ അവളെ മനസ്സുകൊണ്ട് നിങ്ങൾ വേദനിപ്പിക്കരുത്. അവൾ നിങ്ങൾക്കൊരു ദ്രോഹവും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അവളെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ദയവ് ചെയ്ത് അവളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണ്ട, അവളെ കാണേണ്ട എന്നൊക്കെ പറയുമ്പോൾ അത് പറഞ്ഞാൽ എങ്ങനെ, എനിക്ക് അവളെ കണ്ടേ മതിയാവൂ, അവളെവിടെ കിടക്കുന്നതെന്ന് പറയാണ്. അങ്ങനെ ദേവയാനി നയനയുടെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. ഇതേ സമയം കനകത്തിനും ഗോവിന്ദനും ഒക്കെ പേടിയാവണം, നന്ദുവിനും പേടിയാവണം. നയന ആരോഗ്യം വളരെ മോശമാണ്, ടെൻഷനൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നയനയുടെ ആരോഗ്യസ്ഥിതി ബി പിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്ന പേടിയോട് കൂടിയിട്ട് അവർ ഓടിച്ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ദേവയാനി നയനയുടെ അടുത്തോട്ട് ചെന്ന് നിൽക്കുന്നതായിരിക്കും കേട്ടോ. ഇതേ സമയം നയന ഒന്ന് പേടിക്കുന്നുണ്ട്, ഈശ്വര ഇവരുടെ വരവ് കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു എന്ന ആ ഒരു അവസ്ഥയിൽ നയന ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നയന പെട്ടെന്ന് അവിടെ നിന്നും എണീറ്റ് നിൽക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ എന്താ എന്താ അമ്മേ ഇങ്ങോട്ടേക്ക് വന്നത്, എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അമ്മയുടെ ആരോഗ്യം ഇപ്പം എങ്ങനെയുണ്ട്, ഈ സമയത്ത് അമ്മ എന്തിനാ യാത്ര ചെയ്തത്, അമ്മക്ക് അവിടെ ഇരിക്കായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ അവിടെ ദേവയാനി ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നയനയോട് പറയണ, മോളെ എന്നുള്ള ആ വിളി വിളിക്കുമ്പോൾ ഇവരാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ വിളി, നയന ആഗ്രഹിച്ച ആ വിളി. അങ്ങനെ ദേവയാനി മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ അമ്മ എന്നെ തന്നെയാണോ വിളിച്ചത്?
ഞാൻ എൻ്റെ മുഖത്ത് നോക്കി അങ്ങനെ വിളിച്ചിട്ടും നിനക്കിങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം അതിന് കാരണക്കാരി ഞാൻ തന്നെയാണ്. കാരണം എൻ്റെ മോളോട് അത്രമാത്രം തെറ്റുകൾ ഞാൻ ചെയ്തല്ലോ. ഇത് കേൾക്കുന്ന കനകത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ കുഞ്ഞിനെ ഇനിയും വേദനിപ്പിക്കരുത് ദേവയാനി. എൻ്റെ മകള് നിങ്ങൾക്കൊരു തെറ്റും ചെയ്തിട്ടില്ല. അറിയാം അറിയാം കനകം, എനിക്കെല്ലാം അറിയാം. എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന നയന കാരണമാണ്. ഇവളെനിക്ക് ലിവർ തന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ജീവിതത്തിലോട്ട് വരില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ഇതെങ്ങനെ അറിഞ്ഞു എന്നുള്ള ആ അവസ്ഥയിൽ നയന നിൽക്കുമ്പോൾ, മോളെ ഞാൻ ഇതെങ്ങനെ അറിഞ്ഞു എന്നുള്ളത് ഞാൻ നിന്നോട് പറയുന്നില്ല. പക്ഷേ ഇതറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത കുറ്റബോധം തോന്നി. അതുകൊണ്ട് എൻ്റെ ആരോഗ്യസ്ഥിതിയൊന്നും ഞാൻ നോക്കിയില്ല. നിന്നെ എനിക്ക് കാണണം, നിന്നെ എനിക്ക് അനന്തപുരിയിലോട്ട് കൊണ്ടുപോകണം, എൻ്റെ മരുമകളായി എൻ്റെ മകളായി നിന്നെ നല്ലവണ്ണം നോക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കനകത്തിനും ഗോവിന്ദനും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഗോവിന്ദൻ പറയണം, എൻ്റെ മകളെ ഇനിയും വേദനിപ്പിക്കരുത് ദേവയാനി. എൻ്റെ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചാൽ അതെനിക്ക് താങ്ങില്ല എന്ന് പറയുമ്പോൾ, ഇല്ല, ഇവളെൻ്റെ മകളാണ്. ഞാൻ ആദർശിനെ എങ്ങനെയാണ് കാണുന്നത് അതുപോലെ ഇവളെ ഞാൻ നോക്കും. എനിക്കാകെ ഒരു മക മകനേ ഉള്ളൂ, എനിക്കൊരു മകളില്ല. ആ സ്ഥാനത്താണ് ഞാൻ ഇവളെ കാണുന്നത്. ഞാൻ എൻ്റെ മകളായി ഇവൾക്ക് യാതൊരു കുഴപ്പമില്ലാതെ നോക്കുമെന്ന് പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി എവിടെ പോയിരിക്കുന്നു എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ചോദിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ദേവയാനി എങ്ങോട്ടാ പോകുന്നതെന്ന് നിനക്ക് ചോദിക്കായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ നേർക്ക് ചൂടായും കൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനിയുടെ കാറിൻ്റെ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും അനാമിക പുറത്തോട്ട് വരികയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും പുറത്തോട്ട് വരികയാണ് കേട്ടോ. എന്താണിതെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും പുറത്ത് വരുമ്പോഴാണ് ഈ തൻ്റെ കൂടെ നയനയെ കാണുന്നത് കേട്ടോ. ദേവയാനിയുടെ കൂടെ നയനയെ കാണുമ്പോൾ അനാമിക ശരിക്കും ഭൂമി പിളർന്നതുപോലെ അങ്ങ് ആവാണ്. ഈശ്വര, ഇവരെന്തിനാ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന അവസ്ഥയിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. എന്നാൽ ഈ സമയം വിശ്വസിക്കാനാവുന്നില്ല. തൻ്റെ കണ്ണുകൾ പിന്നെയും പിന്നെയും ചിമ്മി നോക്കുകയാണ് മുത്തശ്ശനും മുത്തശ്ശിയും. കാരണം ഒരിക്കലും ദേവയാനി ഇങ്ങനെ തൻ്റെ മരുമകളെ, ഈ പറയുന്ന നയനമോളെ ഒരിക്കലും തോളോട് കൈയിട്ടിട്ട് കൊണ്ടുവരുന്നത് കാണുമ്പോൾ അവർക്കത് വിശ്വസിക്കാൻ കഴിയാതെ അവർ വീണ്ടും വീണ്ടും നോക്കുമ്പോൾ ദേവയാനി പറയണേ, അമ്മേ കുറേ തെറ്റുകൾ എനിക്ക് പറ്റി, ആ തെറ്റ് ഇനി തിരുത്തണം. അതുകൊണ്ടാണ് നയനമോളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ദേവയാനി, നീ കാണിക്കുന്നത് സത്യം തന്നെയാണോ അതോ എന്തിനെങ്കിലും വാശിക്ക് പുറത്താണോ എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ, തെറ്റുകൾ ആർക്കും പറ്റും, പക്ഷേ തെറ്റിലൂടെ ഇനി പോകാൻ എനിക്ക് താല്പര്യമില്ല. ജീവിതം എന്നെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു, ആ തെറ്റ് എനിക്കിനി തിരുത്തണം, എൻ്റെ മകളെ എനിക്ക് സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ അനാമിക കണ്ണ് വെട്ടാതെ നോക്കണം. ഈശ്വര, ഇതെന്തായിരിക്കും എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. ഇതേ സമയം നയനയെ റൂമിലാക്കിയതിന് ശേഷം ദേവയാനി അങ്ങ് പോകുമ്പോൾ അനാമികയും ജാനകിയും ജലജയും കൂടിയിട്ട് ഓടി വന്ന് ദേവയാനിയോട് ചോദിക്കുകയാണ്, എല്ലായിടത്തി ഈ കാണിക്കുന്നതൊക്കെ സത്യം തന്നെയാണോ? അവളെ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇനി സ്നേഹിക്കാൻ പോവുകയാണോ എന്ന് പറയുമ്പോൾ അവിടെ ഒരു പുഞ്ചിരിയോട് കൂടി ദേവയാനി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനാമിക പറയാണ്, ഇതൊക്കെ നമ്മുടെ വല്യമ്മയുടെ കളിയാണ്, അവള് ഇനിയിപ്പോൾ ആദർശേട്ടനെ സ്വന്തമാക്കുമോ എന്ന് പേടി അങ്ങനെ എന്തെങ്കിലും വല്യമ്മക്ക് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും വല്യമ്മ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവും, എന്തെങ്കിലും കാണാതെ വല്യമ്മ അത് ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാണ്.
അങ്ങനെ പിന്നീട് അനാമിക നയനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ നയനയോട് പറയണേ, എടി നീ ഇല്ലാത്തൊരു കുറവ് കുറവ് തന്നെയായിരുന്നു. കാരണം അടുക്കളയിലെ വേല അത് ചെയ്യാൻ ആരുമില്ല. ഈ നിനക്ക് ഇവിടെ എല്ലാവരും വേലക്കാരിയുടെ സ്ഥാനല്ലേ തന്നിട്ടുള്ളത്. അതുകൊണ്ട് നീ ഇനി ഈ അടുക്കളയിലോട്ട് കയറാൻ നോക്ക്. നല്ലൊരു കോഫി ഇട്ടുകൊണ്ട് കൊണ്ടുവന്നേ. നീ ഇപ്പോൾ വന്ന സ്ഥിതിക്ക് പെട്ടെന്ന് ചെയ്യ്. എല്ലാവരും നിന്റെ കോഫി കുടിച്ചിട്ട് ഒത്തിരി ദിവസമായി. അപ്പോൾ അത് കേൾക്കുന്ന ജാനകിയും ജലജയും പറയുന്നത് ശരിയാണ്, നല്ലൊരു കോഫി ഇട്ടിട്ട് വന്നേ, നീ ഇങ്ങനെ ഇരിക്കാതെ പെട്ടെന്ന് ചെയ്യ് എന്നിങ്ങനെ പറയണേ. നിനക്കിവിടെ നിന്റെ അമ്മായിയമ്മ അടക്കം നിനക്ക് വേലക്കാരിയുടെ സ്ഥാനമല്ലേ തന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ നയന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് എണീക്കാൻ നോക്കുമ്പോൾ അവിടെ ദേവയാനി കടന്നു വരികയാണ് കേട്ടോ. നയനെ, നീ എങ്ങോട്ടാ കടന്നു പോകുന്നത്? അത് കേട്ട ഉടനെ അനാമിക പറയാണ്, വല്യമ്മേ വല്യമ്മക്കും വേണം ഒരു കോഫി, വേണമെങ്കിൽ അവളോട് പറയാം എന്ന് പറയാൻ കേട്ടോ. അവളെ ഈ വീട്ടിലെ വേലക്കാരിയായിട്ടല്ലേ വല്യമ്മ ഞമ്മളൊക്കെ കണ്ടിരിക്കുന്നത്. മീനാക്ഷി ഏട്ടത്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ അടുക്കളയിൽ വലിയ ബുദ്ധിമുട്ടാന്ന് വല്യമ്മക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണല്ലേ ഇവളെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും നയനെ നേരം വഴുകണ്ട, പെട്ടെന്ന് കൊണ്ടുവാ എന്നിങ്ങനെ അനാമിക പറയുമ്പോൾ ദേവയാനി പറയും, എടി ആരാടി ഇവിടുത്തെ വേലക്കാരി? നീ ആയിരിക്കും ഒരുപക്ഷെ വേലക്കാരി. ഈ നിൽക്കുന്നത് എൻ്റെ ആദർശിൻ്റെ ഭാര്യ, എൻ്റെ മരുമകൾ, ഞാൻ മോളുടെ സ്ഥാനത്ത് കാണുന്നവളാണെന്ന് പറയുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാനാവാതെ ജലജ തൻ്റെ കവളത്ത് അടിച്ചു നോക്കുകയാണ് കേട്ടോ. ഇത് സത്യം തന്നെയാണോ എന്നുള്ള ആ ലെവലിൽ അടിച്ചു നോക്കുമ്പോൾ അനാമിക പറയണേ, വല്യമ്മേ മതി കേട്ടോ കളി, കളി നിർത്തിയേക്ക് വല്യമ്മേ, എനിക്ക് മനസ്സിലായി വല്യമ്മയുടെ കളിയൊക്കെ എന്ന് പറയുമ്പോൾ ദേ ഞാൻ ഒരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, ഇനി മേലാൽ എൻ്റെ നയനമോളുടെ നേർക്ക് നീ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ അവളെ ഇവിടെ വേലക്കാരി എന്നോ മറ്റ് വൃത്തികെട്ട വാക്കുകൾ നീ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ വേല ഞാൻ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് നീ ഇപ്പം പറഞ്ഞില്ലേ കോഫി ഇട്ട് കൊണ്ടുവരാൻ, അതങ്ങ് ചെയ്തേക്ക്, എല്ലാവർക്കുള്ള കോഫി എടുക്ക്, നയനക്കടക്കം, നയനക്ക് നല്ലൊരു കോഫി തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അനാമികയെ വേലക്കാരിയാക്കാൻ കേട്ടോ. അങ്ങനെ ദേവയാനി സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ ഇനി അനാമികക്ക് നല്ല ഉഗ്രം പണി കൊടുക്കുന്ന ആ കിടുക്കൻ സീനുകളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.